പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചത്. നടൻ കലാഭവൻ നവാസ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 51 വയസ്സാണ് പ്രായം. അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു. മുറിയിൽ മരിച്ചു കിടക്കുന്നതായി റൂം ബോയിയാണ് കണ്ടത്. മൃതദേഹം പോലീസ് എത്തി ചോറ്റാനിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഹൃദയാഘാതമാണ് നവാസിൻ്റെ മരണകാരണമെന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തും മിമിക്രി കലാകാരനുമായ KS Prasad Asianet ന്യൂസിനോട് പ്രതികരിച്ചു. അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പ്രകമ്പനം എന്ന ചിത്രത്തിൻ്റെ അവസാന ഷെഡ്യൂൾ പൂർത്തിയാക്കി ഹോട്ടൽ മുറി വെക്കേറ്റ് ചെയ്യാനാണ് നവാസ് എത്തിയതെന്നാണ് വിവരം. എന്നാൽ ഏറെ നേരമായിട്ടും ആളെ കാണാത്തതിനാൽ റൂം പോയി അന്വേഷിച്ചപ്പോഴാണ് നവാസിനെ മരിച്ച നിലയിൽ കണ്ടത്. ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ സജീവമായി വരികയായിരുന്നു നവാസ്. ചലച്ചിത്ര നടൻ അബുബക്കറിൻ്റെ മകനാണ് നവാസ്. നടി രഹനയാണ് ഭാര്യ. പടച്ചറബ്ബ് അവരുടെ പാപങ്ങളൊക്കെ പുറത്ത് ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും പടച്ചറബ്ബ് കാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, മരണപ്പെട്ടവരാണ്, എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.